ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. പ്രധാന വാർത്തകൾ.
റേഡിയോ വാർത്തകൾക്കൊപ്പം മലയാള മനസ്സിൽ പതിഞ്ഞൊരു ശബ്ദവും പേരുമാണ് ഹക്കീം കൂട്ടായിയുടേത്. 27 വർഷത്തെ ആകാശവാണി ജീവിതം അവസാനിപ്പിച്ച ഹക്കീം കൂട്ടായി നാളെ വിരമിക്കും.
ഇടവേളകളില്ലാതെ വാർത്തയുടെ ശബ്ദമായി 27 വർഷം. ആഗ്രഹിച്ച് അധ്വാനിച്ച് നേടിയ ജോലി.
കുഞ്ഞുനാളിലെ എന്റെ സ്വപ്നമായിരുന്നു ആകാശവാണിയിൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത്. വളരെ വളരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ആഗ്രഹമാണ്. ഞാനിതിന്റെ പിന്നാലെ പോയി. 5 ഇന്റർവ്യൂ കഴിഞ്ഞ് 6ാമത്തെ ഇന്റർവ്യൂവിൽ ആ പ്രയത്നം എനിക്ക് സഫലീകരിക്കാനായി.
ജീവിതതാളം പോലും തീരുമാനിച്ചത് വാർത്താ വായന.
4 മണിയുടെ ബുള്ളറ്റിൻ ഇവിടെ വരണമെങ്കിൽ 3 മണിക്ക് എഴുന്നേൽക്കണം. എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോഴാണ് നമ്മൾ തണുപ്പായാലും ചൂടായാലും മഴയായാലും എല്ലാം ഇവിടെ ഡ്യൂട്ടിക്ക് വരുന്നത്. അപ്പോൾ ആ ഉറക്കങ്ങൾ നഷ്ടപ്പെട്ട രാവുകളാണ് പലപ്പോഴും നമുക്കുണ്ടായിട്ടുള്ളത്.